മിസ് മോളെ, മോളെ, മിസ് മോളെ, എന്താ മോളെ പ്രശ്നം? ആ ഇത്ത വന്നാ മോളെന്തൊക്കെയോ വിളിച്ചറിഞ്ഞു. ഞാനാണെങ്കിലും ഒന്നും ശ്രദ്ധിച്ചും ചെയ്തില്ല. ഇന്നാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഫുള്ള് തിരക്കായിരുന്നു, ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. എന്താ പ്രശ്നം മോളെ? എന്റെ പൊന്നുത്തങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. ഇത്തൊന്ന് ആദ്യം ഫ്രഷ് ആയിട്ട് വരും, എന്നിട്ട് പറയാം. മോളെ, ഇമ്മി വല്യമ്മൊക്കെ അവിടെ, അവർക്കൊന്നും കുഴപ്പമില്ലല്ലോ? എന്റെ പൊന്നുത്ത, ആർക്കും ഒരു പ്രശ്നമില്ല. ഇത്തൊന്ന് ഫ്രഷ് ആയിട്ട് വരി. ഡി നീ ഒന്ന് പറ. ഫ്രഷ് ആവലൊക്കെ പിന്നെ ഫ്രഷ് ആ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ചെല്ലിത്താ. ഉം. ഇത്തപ്പ എല്ലാം കൂടി അറിഞ്ഞ ബോധം കിട്ട വികാഞ്ഞ മതി. എന്നാലും ഈ കള്ളിനൊക്കെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. സെമിനോട് ചെയ്ത പാപത്തിനൊക്കെ എന്റെ കുട്ടി വിളിക്കുമ്പോ ഞാൻ എന്ത് സമാധാനം പറയും? മോളെ നുസി, ആ ഉമ്മ സെമിത്ത വന്നിക്കണു. വന്നോ? എന്നിട്ട് അവിടെ എന്റെ കുട്ടി ആളൊന്ന് ഫ്രഷ് ആവാൻ കേറിക്കണ്. പക്ഷെ വേണ്ട നീരൊന്ന് കരഞ്ഞാ. ആ ഉമ്മ, ഞാനേ വന്ന പാടൊന്നേ ഫ്രഷ് ആവാൻ കേറി. ഇതെന്ത് പറ്റുമെന്ന് എല്ലാവർക്കും വീട് മൊത്തം ഉറങ്ങിയ പോലെ ഉണ്ടല്ലോ. മോളെ, ജുമ്മാനോട് പൊറുക്ക്. ഒരു പാപിയാണ് ഞാൻ. നല്ലതേതാ ചീത്തതേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു പാപി. അതിനിപ്പോ ഇവിടെ എന്താ നടന്നുമ്മ? ഇക്കാണെങ്കിലൊന്നും മനസ്സിലാവണമില്ല. മോളെ, ആ സാജി ഉണ്ടല്ലോ, ഇക്ക് തന്ന വള ഗ്യാരണ്ടി ആയിന്ന്. മോളെ നുസി, ഞാൻ ഒരു പ്രാവശ്യം നെട്ടിയതെത്താ, കുഞ്ഞു നട്ടാൻ വയ്യ. എന്റെ കുട്ടിനോട് ഞാൻ കാട്ടിയ ക്രൂരതക്ക് എല്ലാം കാരണക്കാരിയാ സാജിയാണ്. എന്നെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചത് ഓളാണ് മോളെ. ഇനി മോൾക്ക് എന്തോ തീരുമാനിക്കാം. ഞാൻ മോളോട് ചെയ്തതിനുള്ള ശിക്ഷ.
പക്ഷെ സാജിദാനഞ്ഞ് എന്റെ മകന്റെ പെണ്ണായിട്ട് ഞാൻ ഇഞ്ഞോളവിടെ വായിക്കൂല. മോളെ നുസി, മോള് പറ ഇത്തെന്ത് ചെയ്യണ്ടെന്ന്. ഇത്ത ഞാൻ ഇപ്പൊ എന്ത് പറയാനാ? ഇത്തല്ലേ ഉമ്മാന്റെ സാജിദാന്റെ ക്രൂരതക്ക് ഇരായത്? അത് അനുഭവിച്ചത് ഇത്തയാണ്. ആ വേദന എത്രത്തോളം ഉണ്ടെന്ന് ഇത്താക്ക് മാത്രല്ലേ അറിയുള്ളൂ. അപ്പൊ ഇത്താക്ക് തീരുമാനിക്കും എന്തും. ഞാൻ എന്ത് പറയാനമ്മ, ഞാൻ എന്ത് ചെയ്യാനാ? എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? മോളെ സാരമില്ല ഉമ്മ, പോട്ടെ. ഉമ്മ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം ഉമ്മ മനസ്സിലാക്കിയില്ലേ, അത് മതി. പിന്നെ സാജിന്റെ കാര്യം ഉമ്മ, അവൾക്കൊരു തെറ്റ് പറ്റി, അതിന് അവളെ ഇവിടുന്ന് ഇറക്കി വിടുകയല്ല വേണ്ട. ഇനി ഇതുപോലൊരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടത്. എൻ്റെ കുട്ടിന്റെ മനസ്സിന്റെ വലിപ്പം ഇത്രയും കാലായിട്ട് കാണാൻ കഴിഞ്ഞില്ലല്ലോ. പോട്ടമ്മ, സാരില്ല, തെറ്റ് സംഭവിക്കാത്ത ആരുമില്ലല്ലോ. ഞാൻ സാജിനൊന്ന് കാണട്ടെ. കണ്ടമ്മ, ഇത്ര ഉള്ളൂ സെമിത്താന്റെ മനസ്സ്. ആ മനസ്സിന്റെ അത്ര വലിപ്പമൊന്നും ഞമ്മക്കൊന്നും ഇല്ലമ്മ. സാജി, ഇത്ത തെറ്റ് പറ്റിപ്പോയി ഇത്ത, എന്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയ. സാജി നിർത്ത്. എനിക്ക് പറ്റിപ്പോയിത്ത. നിർത്താനാ തന്നോട് പറഞ്ഞത്. പറ്റിപ്പോവേ? എങ്ങനെ ഈ പറ്റിപ്പോക്ക്? നീ ചെയ്തു കൂട്ടിയ ചെറിയ തെറ്റാണാ? ഏ, അങ്ങനെ ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടാ? ഇത്താ, നീ ചെയ്ത തെറ്റുണ്ടല്ലോ, അത് ചെറിയതാണെങ്കിൽ എന്നോട് ക്ഷമിക്കാം. പക്ഷെ നീ ചെയ്ത തെറ്റുണ്ടല്ലോ, അതിന്റെ ആഴം എത്രയാണ് നിനക്ക് വല്ലതും അറിയോ? അറിയാത്തക്ക് എല്ലാരും ഇത്താനോട് മാത്രം അടുപ്പം കാണിക്കണ കണ്ടപ്പോ എന്റെ പൊട്ട ബുദ്ധിക്ക് പറ്റിപ്പോയൊരു തെറ്റാണ് ഇത്ത. ഇങ്ങനല്ല സ്നേഹം പിടിച്ച് പറ്റല്. നമ്മൾ അങ്ങോട്ട് സ്നേഹവും ബഹുമാനം കൊടുത്താൽ അതേ സ്നേഹവും ബഹുമാനം നമുക്ക് ഇങ്ങോട്ടും തിരിച്ചു കിട്ടും. അല്ലാതെ നീ കാട്ടിയ പോലെ വഞ്ചനയിലൂടെ അല്ല സ്നേഹം പിടിച്ച് പറ്റല്. അങ്ങനെ എനിക്കൊരു സ്നേഹം കിട്ടുകയാണെങ്കിൽ അത് അധികകാലം നീണ്ടു നിൽക്കില്ല. നീ എന്നോട് പറഞ്ഞില്ലേ ക്ഷമിക്കാന്? എല്ലാം ഞാൻ ക്ഷമിക്കാം, പക്ഷെ ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ് നീ എന്നോട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെ ക്ഷമിക്കുക? എത്താ, എൻ്റെ ഉമ്മാക്ക് വയ്യാതായപ്പോഴേ എന്നെ വീട്ടിൽ പറഞ്ഞയക്കാഞ്ഞത് നീ ഒറ്റ കാരനാണ്. എൻ്റെ ഉമ്മാനൊരു നോക്ക് കാണാൻ പോലൊക്കെ പറ്റിയില്ല. അതിനൊക്കെ ഒറ്റ കാരണം നീയാണ്. ആ നിന്നോട് ഞാൻ എങ്ങനെ ക്ഷമിക്കുക? ഞാൻ പറഞ്ഞില്ലത്ത, പറ്റിപ്പോയി. ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല. ഇനി ഒരിക്കലും പഴയ സാഹചര്യത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. മാപ്പറിയിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്നൊക്കെ എന്നോട് പൊറുക്കത്തായി പെണ്ണിനോട്. ഞാൻ നിന്നോട് പുറത്തു തന്നിട്ട് കാര്യമായില്ല. നീ നല്ലപോലെ ജീവിച്ചാ നിനക്ക് നന്ന്. നീ എന്നോടല്ല മാപ്പ് ചോദിക്കണ്ട്, സ്വന്തം മനസാക്ഷിയോട് മാപ്പ് ചോദിക്ക്. സാജി, ഞാൻ എന്നോടൊരു കാര്യം പറയാം. എനിക്കന്നോടൊരു ദേഷ്യമില്ല. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞത്, ഇത്രയെങ്കിലും നീ ചെയ്ത കൂട്ടിയ ദ്രോഹത്തിന് ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി. പിന്നെ നീ നല്ലപോലെ ജീവിച്ചാൽ നിനക്ക് നന്ന്. എനിക്ക് അത്രേ എന്നോട് പറയാനുള്ളൂ. കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രം നിന്റെ ജീവിതം ശരിയാവുന്നുള്ള ചിന്ത ഉണ്ടല്ലോ, അതാദ്യം എൻ്റെ മനസ്സൊന്ന് മാറ്റി. നീ ഞാനായാലും നീയായാലും ഈ കുടുംബത്തിലെ മരുമക്കൾ മാത്രമാണ് ഞമ്മള്. ആ ബോധം എന്നും എൻ്റെ മനസ്സിലുണ്ടാവണത് നല്ലതാ. നീ പേടിക്കണ്ട, ഈ പ്രശ്നം ഇവിടെ തീർന്ന്. ഇനി ഇതിനെ ചൊല്ലിയിട്ടേ ആരും എന്നോട് ചോദിക്കൂല. പോരെ? ഇത്താക്ക് എങ്ങനെ സാധിക്കണിത്താ? ഉമ്മി സാജിത്തും കൂടി ഇത്താൻ എത്ര ദ്രോഹിച്ചിട്ടും എങ്ങനെ അവരോട് പുറത്തു കൊടുക്കാൻ? മോളെ, ക്ഷമിക്കുന്നിടത്തെ വിജയമുള്ളൂ. മനസ്സിലായ എൻ്റെ കുട്ടിക്ക്? ഉം. ഇത് എന്ത് സാധനാണാവോ? ഞാനാന്നുണ്ടെങ്കി പൊരിച്ചെടുത്തീന്ന്.
അതെ, സമീറ പറയുന്നിടത്താണ് ശരി. ക്ഷമിക്കുന്നിടത്തേ വിജയമുള്ളൂ. സമീറാന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. സമീറാന്റെ ജീവിതത്തിലെ പുതിയൊരു തുടക്കവുമായി വീണ്ടും വരാം.